ഞാൻ ഇന്ന് അങ്ങയോട് അനുമതി ചോദിച്ച് ഇന്ന് CPM നടക്കുന്ന കാര്യങ്ങളുടെ ഒരു അടുത്ത രൂപം, ഈ ഒരു അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയം ഈ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള അനുമതി ചോദിച്ചിരുന്നു. ഞാൻ ആ വിഷയം ഒന്ന് അവതരിപ്പിക്കാൻ വിചാരിക്കുകയാണ്. മറ്റൊന്നും
ഇല്ല, അത് ഡിനൈ ചെയ്തിരിക്കുന്നു. ചെയർ അനുമതി തരില്ല എന്ന് പറഞ്ഞതാണ്.
ഇല്ല, Deny എവിടെ?
No, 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 no. നിങ്ങൾ നിങ്ങൾ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം No, rule 285 വളരെ Microphone off ചെയ്യ്.
അത് deny എവിടെ? ഇല്ല, ഇവിടെ No, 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 no. ഇല്ല. No.
ബഹുമാനപ്പെട്ട അംഗത്തിന്റെ മൈക്രോഫോൺ ഓഫ് ചെയ്യ്.
എവിടെയാണ് റൂൾ?
ബഹുമാന
എക്സാലോജിക് വിവാദം നിയമസഭയിൽ ഉന്നയിക്കുന്നതിന് സഭയിൽ വീണ്ടും വിലക്ക്. മാത്യു കുഴൽനാടനാണ് മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം സഭയിൽ ഉന്നയിക്കാൻ ശ്രമിച്ചത്. ആരോപണം എഴുതി നൽകിയിട്ടും സ്പീക്കർ AN Shamseer അത് പരിഗണിക്കാൻ കൂട്ടാക്കിയില്ല. വ്യക്തമായ രേഖകൾ ഇല്ലാതെയുള്ള ആരോപണം അനുവദിക്കില്ലെന്ന് സ്പീക്കർ നിലപാടെടുക്കുകയായിരുന്നു. തുടർന്ന് ആരോപണം ഉന്നയിക്കാൻ സ്പീക്കർ ശ്രമിച്ചതോടെ മാത്യു കുഴൽനാടന്റെ മൈക്ക് സ്പീക്കർ ഓഫ് ചെയ്തു. തുടർന്ന് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി. താൻ ചട്ടപ്രകാരമാണ് സഭയിൽ ഇടപെട്ടതെന്ന് മാത്യു കുഴൽനാടൻ നിയമസഭാ പ്രസ് കോൺഫറൻസ് ഹാളിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആരോപണത്തിന് അടിസ്ഥാനമായ രേഖ വേണമെന്ന് സ്പീക്കറുടെ ഓഫീസ് ആവശ്യപ്പെട്ടിരുന്നു. അത് നൽകുകയും ചെയ്തു. എന്നിട്ടും അനുമതി നിഷേധിച്ചത് എന്തിനെന്ന് മനസ്സിലായില്ലെന്ന് മാത്യു കുഴൽനാടൻ പ്രതികരിച്ചു. MLA എന്ന നിലയിൽ ഉത്തരവാദിത്തത്തോടെ വിഷയം അവതരിപ്പിക്കാവുന്ന വേദി എന്ന നിലയിലാണ് ആരോപണം ഉന്നയിക്കാൻ നിയമസഭ തിരഞ്ഞെടുത്തത്. നിയമസഭയിൽ ആധികാരികതയോടെ കാര്യം അവതരിപ്പിക്കാനാണ് ശ്രമിച്ചത്. പാർട്ടിയുടെ അനുമതിയോടെ വിഷയം ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുമെന്നും മാത്യു കുഴൽനാടൻ കൂട്ടിച്ചേർത്തു. ഗവർണർ പക്ഷാപാതമായാണ് പെരുമാറുന്നത്. ജനാധിപത്യ വിരുദ്ധമായ നടപടികളാണ് സഭയിൽ നടക്കുന്നതെന്നും വാ മൂടിക്കെട്ടാമെന്ന് വിചാരിക്കേണ്ടെന്നും മാത്യു കുഴൽനാടൻ വ്യക്തമാക്കി.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അസാധാരണമായ സംഭവങ്ങളാണ് നിയമസഭയിൽ അരങ്ങേറിയതെന്ന് PC Vishnunath പറഞ്ഞു. ആരോപണം മുൻകൂട്ടി എഴുതിക്കൊടുത്തിട്ടാണ് ഉന്നയിക്കാൻ ശ്രമിച്ചത്. എഴുതിക്കൊടുത്തിട്ടാണ് PV Anwar ആരോപണം ഉന്നയിച്ചത്. അത് അനുവദിച്ച സ്പീക്കർ മാത്യുവിന് അനുമതി നൽകിയില്ലെന്നും വിഷ്ണുനാഥ് കുറ്റപ്പെടുത്തി. ഇതിനു മുൻപും എക്സാലോജിക് വിവാദം നിയമസഭയിൽ ഉന്നയിക്കാൻ മാത്യു കുഴൽനാടൻ ശ്രമിച്ചപ്പോഴും അതും സ്പീക്കർ തടഞ്ഞിരുന്നു. നേരത്തെ KMRL മാസപ്പടി ആരോപണത്തിൽ നടക്കുന്ന കേന്ദ്ര അന്വേഷണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് ക്ലീൻ ചിറ്റ് ലഭിക്കുക എളുപ്പമല്ലെന്ന് Mathew Kuzhalnadan MLA പറഞ്ഞിരുന്നു. കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ ആവർത്തിച്ച കുഴൽനാടൻ വീണയെ സംരക്ഷിക്കാൻ ശ്രമിച്ചാൽ കേന്ദ്ര ഏജൻസി തുറന്നു കാട്ടപ്പെടുമെന്നും അഭിപ്രായപ്പെട്ടു. മുൻകാല സംഭവങ്ങളിലെ കേന്ദ്ര ഏജൻസികളുടെ സമീപനം വിലയിരുത്തുമ്പോൾ കേന്ദ്ര സർക്കാരും കേന്ദ്ര ഏജൻസികളും അന്വേഷണം നടത്തുന്നതിൽ സത്യസന്ധത പുലർത്തുന്നില്ലെന്ന് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് ന്യായമായ കാരണങ്ങളുണ്ട്. കേന്ദ്ര ഏജൻസികൾക്ക് നേരിട്ട് ഇടപെട്ട് ബന്ധപ്പെട്ടവരെ പിടികൂടാമായിരുന്ന കൂടുതൽ വിവാദമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ എല്ലായ്പ്പോഴും അവർ മെല്ലെപ്പോക്ക് സമീപനമാണ് സ്വീകരിച്ചത്. അതുകൊണ്ടാണ് ഈ അന്വേഷണത്തിന്റെ ഫലത്തെക്കുറിച്ച് ഞങ്ങൾ സംശയിക്കുന്നത്, മാത്യു കുഴൽനാടൻ പറഞ്ഞു.
അതിനിടെ എക്സാലോജിക് CMRL സാമ്പത്തിക ഇടപാട് കേസിൽ അന്വേഷണം നടക്കുന്നതാണ് നല്ലതെന്ന് കേരള ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു. SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് KSIDC നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി പരാമർശം. അന്വേഷണത്തിൽ ആശങ്ക എന്തിനാണെന്നും നിർത്തിവെക്കാൻ ആവശ്യപ്പെടുന്നത് എന്തിനാണെന്നും കോടതി ചോദിച്ചു. അന്വേഷണം പേരിന് കളങ്കം വരുത്തുന്നതായി KSIDC കോടതിയെ അറിയിച്ചു. CMRLിനെതിരായ അന്വേഷണത്തിൽ എതിർപ്പില്ലെന്നും അവർ വ്യക്തമാക്കി. എന്നാൽ എക്സാലോജിക് കരാറിൽ CMRLിനോട് വിശദീകരണം തേടിയതിന്റെ പകർപ്പ് ഹാജരാക്കാൻ KSIDCയോട് കോടതി ആവശ്യപ്പെട്ടു. ഇതിന് സമയം വേണമെന്ന് KSIDC പറഞ്ഞതിനാൽ ഹർജി ഈ മാസം 26-ലേക്ക് മാറ്റി. ജനുവരി 31-നാണ് എക്സാലോജിക് കമ്പനിക്കെതിരായ അന്വേഷണം SFIOക്ക് വിടാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. CMRLിന്റെ ഡയറക്ടർ ബോർഡിൽ KSIDC പ്രതിനിധിയും ഉണ്ട് എന്നതാണ് ഈ പൊതുമേഖലാ സ്ഥാപനത്തെയും അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്നത്. വീണയുടെ കമ്പനിക്ക് 1.72 കോടി രൂപ കൈമാറിയത് IT management അധിഷ്ഠിത സേവനങ്ങളുടെ പ്രതിഫലമായാണ് എന്ന CMRL തെറ്റാണെന്ന് വെളിപ്പെട്ടതോടെയാണ് ഈ ഇടപാടിൽ കോർപ്പറേറ്റ് മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചത്. വകുപ്പ് 210 എന്ന കേസിൽ ഈ മാസം 8, 9 തീയതികളിൽ അന്വേഷണത്തിന് എത്തുമെന്ന് KSIDCയെ അറിയിച്ചിരുന്നു. എന്നാൽ അന്വേഷണം SFIOക്ക് വിടുന്നതിന്റെ ഭാഗമായി വകുപ്പ് 212 അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്തു. ഇതിന് പിന്നാലെ SFIO കഴിഞ്ഞ ദിവസം CMRLിലും KSIDCയിലും പരിശോധന നടത്തി. 3.5 മണിക്കൂർ നീണ്ട പരിശോധനക്കൊടുവിൽ KSIDCയുടെ അക്കൗണ്ട് സോഫ്റ്റ്വെയർ SFIO സംഘം ശേഖരിച്ചിരുന്നു.
സർ, ഈ ബഡ്ജറ്റിൻ്റെ പ്രപ്പോസൽസിനെ ഞാൻ എതിർക്കുകയാണ്. കാരണം ഈ സൂര്യോദയ ബഡ്ജറ്റ് എന്നൊക്കെ പറഞ്ഞെങ്കിലും കേരളത്തിൻ്റെ ഇന്നത്തെ പ്രതിസന്ധി അല്ലെങ്കിൽ ഇന്ന് നേരിടുന്ന പ്രതിസന്ധിയെ തരണം ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ അതിജീവിക്കാൻ കഴിയുന്ന ക്രിയാത്മകമായ പ്രപ്പോസൽസ് ഈ ബഡ്ജറ്റിലില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇന്ന് ഈ ബഡ്ജറ്റ് വന്നതിന് ശേഷം ട്രഷറി ബെഞ്ചസിൽ നിന്ന് തന്നെ വിവാദമായ പല പ്രതികരണങ്ങളും ഉണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നമ്മൾ കണ്ടത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അവർ ഇതുമായി ബന്ധപ്പെട്ട് വിദേശ സർവകലാശാലകളെ കേരളത്തിലേക്ക് ക്ഷണിക്കുന്നതിനെ സംബന്ധിച്ച് നയപരമായ തീരുമാനമില്ല എന്ന് പറയണ്ടായി. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും കണ്ടു കാണും, സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഫോട്ടോ ഒരു ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ അതിന് ശേഷമുള്ള ഫോട്ടോയാണ്. നിങ്ങൾക്കൊക്കെ കിട്ടിക്കാണമെന്ന് ഞാൻ വിചാരിക്കുന്നു. CPM Ernakulam ജില്ലാ സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ മകളുടെ ബിരുദദാന ചടങ്ങിൻ്റെ കോൺവൊക്കേഷൻ സെറമണി കഴിഞ്ഞിട്ട് അവർ കുടുംബസമേതം UK-യിൽ ഇംഗ്ലണ്ടിൽ വെച്ച് എടുത്ത ഫോട്ടോയാണ്. ഞാൻ ഓർത്തു പോവുകയാണ്, ഞാൻ KSU ഒക്കെ ആയിരുന്ന സമയത്ത് SFIയുടെ സമരങ്ങളും പോരാട്ടങ്ങളും അങ്ങടക്കം, അങ്ങ് സ്പീക്കർ സാർ അങ്ങടക്കം നടത്തിയിട്ടുള്ള സമര പോരാട്ടങ്ങൾ, ആ സമയത്ത് വിദ്യാഭ്യാസ മേഖലയെ സ്വയാശ്രയവൽക്കരി അല്ലെങ്കിൽ സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരെ ഒക്കെ വലിയ സമരം നടത്തി ഒരു തലമുറയെ മുഴുവൻ ജയിലിൽ അയച്ച് വലിയ സംഘർഷപരമായ സമരങ്ങളുണ്ടായ കലാലയങ്ങൾ അടച്ച് വിദ്യാഭ്യാസം മുടക്കി സമരമെല്ലാം ചെയ്ത ഒടുവിൽ CPM-ന്റെ ജില്ലാ സെക്രട്ടറിയുടെ മകൾ, CPM ജില്ലാ സെക്രട്ടറിയുടെ മകൾ യോർക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം വാങ്ങി നിൽക്കുമ്പോൾ കോട്ടും സൂട്ടും ഇട്ട് തൊട്ടടുത്ത് അഭിമാനത്തോടു കൂടി നിൽക്കുന്ന CPM ജില്ലാ സെക്രട്ടറിയെ നമുക്ക് കാണാൻ കഴിയും. വളരെ നല്ല കാര്യമാണ്. ഞാനതിനെ നിഷേധിക്കുന്നില്ല. മക്കളെയൊക്കെ നല്ല നിലയിൽ പഠിപ്പിക്കണം, നല്ല യൂണിവേഴ്സിറ്റി നല്ല കോളേജിലും ഒക്കെ അയക്കണം. പക്ഷേ ഏതാനും നാൾ മുമ്പ് അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തി എനിക്കെതിരെ ചില ആരോപണങ്ങൾ പറഞ്ഞിരുന്നു. എനിക്കെതിരെ പറഞ്ഞ ആരോപണങ്ങൾ എന്ന് പറയുന്നത് എൻ്റെ വരുമാനത്തിൻ്റെ സ്രോതസ് അന്വേഷിക്കണം, എൻ്റെ വരുമാനത്തിൻ്റെ ഉറവിടം അന്വേഷിക്കണം, വരുമാനത്തിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം, ക്രമവിരുദ്ധമായ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിനെതിരെ CPM, ഞാൻ പറഞ്ഞത് CPM പരിശോധിക്കണമെന്ന് പറഞ്ഞു, നിങ്ങളുടെ നേതാക്കന്മാരുടെ ഇന്നത്തെ അവസ്ഥയെ സംബന്ധിച്ച്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ ഓരോ രൂപ ചെലവഴിക്കുന്നതിനും പാർട്ടിക്ക് കണക്കുണ്ട്, പാർട്ടി പരിശോധിച്ചാണ് ഞങ്ങളെല്ലാം ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് ഈ മകളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യവും CPM പരിശോധിച്ചിട്ടുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ നിങ്ങളൊക്കെ അംഗീകരിച്ച് കൈയടിച്ച് നിൽക്കുന്നത്. CPM ജില്ലാ സെക്രട്ടറിയുടെ മകൾക്ക് യോർക്ക് യൂണിവേഴ്സിറ്റിയിൽ ഉന്നത പഠനം നടത്തി തിരിച്ചു പോരാൻ, ഞാൻ അതിൻ്റെ അടിയിൽ പല ഫേസ്ബുക്ക് കുറിപ്പുകളും പലതും നാട്ടിലുള്ളവർ എഴുതുന്ന കണ്ടു. കഴിഞ്ഞ കാലങ്ങളിൽ എന്ത് തൊഴിൽ ചെയ്തിട്ടാണ് ഈ പണം സമ്പാദിച്ചതെന്നൊക്കെ. ഞാൻ ആ ചോദ്യം ഉന്നയിക്കാൻ ആഗ്രഹം, പക്ഷെ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റും. പക്ഷെ ആ കസേരയിൽ ഇതിന് മുമ്പിരുന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. ഞാനടക്കമുള്ള കോൺഗ്രസ്സുകാർക്ക് പോലും ബഹുമാനം തോന്നിയിട്ടുള്ള ഒരാളുണ്ടായിരുന്നു ആ കസേരയിലിരുന്ന്. മെലിഞ്ഞൊട്ടിയ ശരീരം, കുഴിഞ്ഞ കണ്ണുകൾ, വളരെ പ്രായം ചെന്ന പരിണിതപ്രജ്ഞനായിരുന്ന ഒരാൾ ആ പാർട്ടി ഓഫീസിൻ്റെ ബെഞ്ചിൽ കടന്നുറങ്ങിയിരുന്നു. അദ്ദേഹം വളരെ പവർഫുള്ളായിരുന്നു. പാർട്ടി അധികാരത്തിലിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും വളരെ പവർഫുള്ളും ആളുകൾക്ക് വളരെ ബഹുമാന്യമായിരുന്നു. AP Varkey എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം നമ്മളൊക്കെ പറഞ്ഞ പോലെ കണ്ടിട്ടുള്ള പോലെ രണ്ട് കൈയും ഒന്നുമില്ലാതെ വീട്ടിലേക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി മടങ്ങിപ്പോയ ആളായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇന്നത്തെ CPM എന്ന് പറയുന്നതിൻ്റെ വ്യത്യാസം ആ AP വർക്കിയിൽ നിന്നും CN മോഹനിലേക്കുള്ള മാറ്റമാണ് ഇന്നത്തെ CPM എന്ന പാർട്ടിയുടെ മാറ്റം. ഞാൻ ഇന്ന് അങ്ങയോട് അനുമതി ചോദിച്ച് ഇന്ന് CPM നടക്കുന്ന കാര്യങ്ങളുടെ ഒരു അടുത്ത രൂപം ഈ ഒരു അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയം ഈ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള അനുമതി ചോദിച്ചിരുന്നു. ഞാൻ ആ വിഷയം ഒന്ന് അവതരിപ്പിക്കാൻ വിചാരിക്കുകയാണ്. മറ്റൊന്നുമല്ല,
ഇല്ല, അത് ഡിനൈ ചെയ്തിരിക്കുന്നു. ചെയർ അനുമതി തരില്ല എന്ന് പറഞ്ഞതാണ്.
ഇല്ല, പറഞ്ഞിട്ടില്ല, deny ചെയ്തിട്ടില്ല.
No, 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 no.
Deny എവിടെ? അത് ഡിനൈ ചെയ്ത് എവിടെ?
നിങ്ങൾ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം, no, rule 85 വളരെ clear.
ഇല്ല, ഇവിടെ പ്രതിപക്ഷ No, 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 no.
Microphone off ചെയ്.
ഇല്ല, നോ.
ബഹുമാനപ്പെട്ട അംഗത്തിന്റെ മൈക്രോഫോൺ ഓഫ് ചെയ്.
എവിടെയാണ് റൂൾ?
വളരെ വളരെ ക്ലിയർ ആയി ചെയർ പറഞ്ഞ കാര്യമാണ്. രേഖകൾ ഹാജരാക്കണം. ഹാജരാക്കിയ രേഖകളിൽ ചെയർ തൃപ്തനല്ല. So I can't allow. Sorry, sorry Mathew Kuzhalnadan, sorry. I can't allow to raise allegation in this floor. Sorry, sorry, I can't allow this allegation in this floor. Sorry, sorry, sorry. Yes, if you can speak. സംസാരിക്കണം, സംസാരിക്കണം. No, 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 no. Yes, yes. ഇദ്ദേഹത്തിന് മൈക്രോഫോൺ കൊടുക്കുക.
നിയമസഭാ.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.